വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൃഷി നശിച്ച ആലക്കോട് മേഖലയിലെ കർഷകർക്ക് ഇപ്പോൾ ജീവന് വരെ ഭീഷണി ഉയരുകയാണ്. കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ പാത്തൻപാറ നരയൻകല്ലുതട്ട് സാബു കൊല്ലപ്പെട്ടതോടെ പലരും മേഖലയിൽ നിന്നും വീടുപേക്ഷിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വന്യമൃഗങ്ങളുടെ ശല്യം തടയണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായി നടക്കുന്ന ഉത്തര മലബാർ കർഷക പ്രക്ഷോഭത്തിലൂടെ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
വന്യമൃഗശല്യം രൂക്ഷമായ മലയോര മേഖല ഇപ്പോൾ ഭീതിയിലാണ്. കൃഷിയും വിളകളും നശിപ്പിച്ചു വന്നിരുന്ന കാട്ടുമൃഗങ്ങൾ ഒരു സമൂഹത്തിന്റെ ജീവനോപാധികൾ നിർദ്ദയം നശിപ്പിച്ചു വരികയാണ്. പലരും കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലായി. എന്നാൽ കൃഷി ഉപേക്ഷിച്ച കർഷകരുടെ ജീവൻ പോലും കാട്ടുമൃഗങ്ങളുടെ ഭീഷണിയുടെ നിഴലിലാണ്. കർഷകശ്രീ ജേതാവായ സാബു കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ ജനങ്ങൾ ഭീതിയിലാണ്. വാഴത്തോട്ടം നനയ്ക്കാൻ ചെന്നപ്പോഴാണ് കാട്ടുപന്നികളുടെ ആക്രമണമുണ്ടായത്. കൃഷി ഉപജീവനമായി കഴിഞ്ഞിരുന്ന സാബുവിന്റെ വേർപാട് ഒരു കുടുംബത്തെ തന്നെ അനാഥമാക്കിയിരിക്കുകയാണ്.
എൻ്റെ ഭർത്താവ് വാഴക്കൃഷി ഉണ്ടായിരുന്നു. വാഴക്കൃഷി തോട്ടത്തിൽ പോയപ്പോഴാണ് കാട്ടുപന്നി കുത്തി മരിച്ചത്.
എത്ര വർഷമായി?
5 വർഷമായി. നവംബർ 2 5 വർഷമായി. ആങ്ങളമാരും എല്ലാവരും കൂടെ സഹായിച്ച് ജീവിക്കുന്നു.
മറ്റുള്ളവരുടെ സഹായത്താലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് അല്ലേ?
അതെ.
എത്ര പേരുണ്ട് പിള്ളേർ? എത്ര പേരുണ്ട്?
പിള്ളേർ 3 പേര്, 2 പെൺപിള്ളേരും ഒരാൺകൊച്ചും.
3 പേര്. ആ.
ആ.
കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം കൃഷിസ്ഥലത്തും കുട്ടികൾക്ക് സ്കൂളിലും പകൽ സമയങ്ങളിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
ഇവിടെ പണിയും കഴിഞ്ഞ് 8 കിലോമീറ്റർ നടന്ന് വരുന്നവരുണ്ട്, സ്വന്തം വണ്ടിയില്ലാത്തവർ. ഒരു സ്ട്രീറ്റ് ലൈറ്റോ ഒന്നുമില്ല. വരുന്ന സമയത്ത് പകലും ചില സമയത്ത് പന്നികളെ കാണാം.
ഇവിടെ ഇപ്പോഴും പന്നിക്ക് ഒരു കുറവുമില്ല. പന്നിയും കുറുക്കനുമായിട്ട് തന്നെ ഇവിടെ കുറുക്കനും പന്നിയുടെ ശല്യമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഇവിടെ ഒരു കൃഷി ചെയ്താലും ഒന്നും ഒരു സാധനമില്ല. വാഴ നടാൻ പറ്റില്ല, കപ്പ നടാൻ പറ്റില്ല, ഒന്നുമില്ല.
കൃഷി തെങ്ങ് തേങ്ങ വീണാൽ തേങ്ങയും കിട്ടൂല, കപ്പ നട്ടാൽ കപ്പയും ഇല്ല. മനുഷ്യന് സ്വന്തം ആവശ്യത്തിന് പോലും ഒന്നും നട്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ.
ജനങ്ങൾക്ക് ജീവിതം ഭയങ്കര ദുസ്സഹമായുള്ള ജീവിതമാണ്. വെള്ളമില്ല, എല്ലാം ഭയങ്കര പ്രശ്നങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ് പാത്തന്മാരെ സംബന്ധിച്ചിടത്തോളം.
നിരവധി തവണ പരാതിപ്പെട്ടിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ലെന്നും ഇവർ വ്യക്തമാക്കുന്നു.
ഈ നാട്ടിലാകെ പന്നി ശല്യം കൊണ്ട് പെരുകി ജനങ്ങളെല്ലാം ഒന്നൊന്നായി ഓരോ വീടുകളിൽ നിന്ന് ഒഴിവായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ പറ്റി ഞങ്ങൾ സർക്കാരിനോട് പല കാര്യത്തിൽ ആവശ്യപ്പെട്ടുവെങ്കിലും ഇതുവരെ സർക്കാർ അതിന് യാതൊരു നടപടി എടുക്കുകയോ ഒന്നും ചെയ്യാൻ മേല. ഈ നാട്ടിൽ ഞങ്ങൾക്കാർക്കും ജീവിക്കാൻ മേലാത്തൊരു സാഹചര്യം ഉള്ളതിനാൽ സർക്കാർ ഇതിന് ഒരു മുൻകൈ എടുത്ത് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
Shekinah news bureau, Kannur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.